നമസ്കാരം. ഇറാനും ഇറാഖും ഉൾപ്പെടെയുള്ള ഭീകരതയെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങൾക്ക് hisbullah തലവൻ ഹസൻ നസ്രുള്ളയുടെ വധം ഇതുവരെയും ഉൾക്കൊള്ളാനായിട്ടില്ല. ഹിസ്ബുള്ളയ്ക്ക് ഭീകരത വളർത്താൻ അകമഴിഞ്ഞ പിന്തുണ ആയുധമായും പണമായും iraq നൽകിയിട്ടുണ്ട്. നസ്രുള്ളയുടെ മരണത്തിൽ മൂന്ന് ദിവസത്തെ രാജ്യവ്യാപക ദുഃഖാചരണത്തിനാണ് iraq ആഹ്വാനം ചെയ്തത്. എന്നാൽ അവിടം കൊണ്ട് തീർന്നില്ല കാര്യങ്ങൾ. നസ്രുള്ള ആരെന്നോ എന്തെന്നോ അറിയാത്ത പിറന്നു വീണ പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് വരെ hisbullah ഭീകരന്റെ പേര് നൽകിയെന്നാണ് വിവരം. iraq ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ അനുസരിച്ച് രാജ്യത്തുടനീളം നൂറോളം കുഞ്ഞുങ്ങൾ നസ്രുള്ള എന്ന പേരിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. വരും തലമുറയുടെ ഉള്ളിലും ഭീകരതയുടെ വിഷം കുത്തിവയ്ക്കുന്ന ഇത്തരം നീക്കങ്ങൾക്ക് ഭരണകൂടവും ഒത്താശ പാടുകയാണെന്ന വിമർശനം നയതന്ത്ര നിരീക്ഷകർ ഉന്നയിക്കുന്നുണ്ട്. iraq പ്രധാനമന്ത്രി മുഹമ്മദ് ഷിയ അൽ സുദാനി നസ്രുള്ള വിശേഷിപ്പിച്ചത് നീതിമാന്മാരുടെ പാതയിലെ രക്തസാക്ഷി എന്നാണ്. ഇറാഖുമായി നേരത്തെ മുതൽ ബന്ധം പുലർത്തിയിരുന്ന വ്യക്തിയാണ് നസ്രുള്ള. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ജനിച്ച നസ്രുള്ള ഇറാഖി നഗരമായ നജാഫിലെ ഒരു ഷിയ സെമിനാരിയിൽ ഇസ്ലാം മതം പഠിക്കാൻ പോയി. ധാവാ പാർട്ടിയിൽ ചേർന്നതോടെ ഇവിടെ വെച്ചാണ് രാഷ്ട്രീയ തീവ്രവാദ വീക്ഷണങ്ങൾ രൂപപ്പെട്ടത്. നസ്രുള്ള ഉൾപ്പെടെ ഏഴ് മുതിർന്ന hisbullah ഭീകരന്മാരെയാണ് israel നടത്തിയ വ്യോമാക്രമണത്തിൽ ഒരാഴ്ച കൊണ്ട് വധിച്ചത്. തുടർന്ന് ഹിസ്ബുള്ളയെ പിന്തുണച്ചിരുന്ന iran നേരിട്ട് യുദ്ധമുഖത്തേക്ക് വരികയായിരുന്നു. കഴിഞ്ഞ ദിവസം israel നേരെ നടത്തിയ iran വ്യോമാക്രമണങ്ങൾ ഇതിന്റെ തുടക്കമാണ്. എന്നാൽ israel നടത്തിയ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ട hisbullah നേതാവ് ഹസൻ നസ്രുള്ളയുടെ ശവസംസ്കാര ചടങ്ങുകൾ നാളെ നടക്കുമെന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. സംസ്കാര ചടങ്ങുകൾ എവിടെ വെച്ച് എപ്പോൾ നടക്കുമെന്നുള്ള വിവരങ്ങൾ hisbullah പുറത്തുവിട്ടിട്ടില്ല. നസ്രുള്ളയുടെ കൊലപാതകത്തിന് പിന്നാലെ മേഖലയിൽ സംഘർഷ സാഹചര്യങ്ങൾ രൂക്ഷമായിരുന്നു. കൊലപാതകത്തിന് പ്രതികാരമായിട്ടാണ് israel iran missile ആക്രമണം നടത്തിയത്. ഇരുന്നൂറോളം മിസൈലുകളാണ് israel iran തൊടുത്തത്. iran പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുടെ നിർദ്ദേശപ്രകാരമായിരുന്നു ഈ നീക്കമെന്നാണ് വിവരം. ആക്രമണ സാധ്യതയെക്കുറിച്ച് നസ്രുള്ളയ്ക്ക് ഖമേനി ദൂതൻ വഴി മുന്നറിയിപ്പ് നൽകിയെങ്കിലും ലെബനനിൽ തന്നെ തുടരാൻ നസ്രുള്ള തീരുമാനിക്കുകയായിരുന്നു. അതേസമയം israel ഹിസ്ബുള്ളയും തമ്മിലുള്ള പോരാട്ടം രൂക്ഷമായ സാഹചര്യത്തിൽ യു എൻ സുരക്ഷാ സമിതി അടിയന്തര യോഗം ചേരണമെന്ന ആവശ്യവുമായി iran രംഗത്തെത്തിയിട്ടുണ്ട്. തങ്ങളുടെ രാജ്യത്ത് നടത്തിയ ആക്രമണത്തിന് iran ശക്തമായ മറുപടി നൽകുമെന്ന മുന്നറിയിപ്പ് israel സഖ്യകക്ഷിയായ അമേരിക്കയും നൽകിയിരുന്നു. ഹിസ്ബുള്ളയുടെ ഏഴോളം നേതാക്കളെയാണ് ദിവസങ്ങളുടെ വ്യത്യാസത്തിൽ israel വധിച്ചത്. നസ്രുള്ളയുടെ ബന്ധു കൂടിയായ ഹാഷിം സഫീദിൽ ഹിസ്ബുള്ളയുടെ പുതിയ തലവനായി ചുമതല ഏൽക്കുമെന്നാണ് ഒടുവിൽ പുറത്തുവരുന്ന വിവരം. ഹിസ്ബുള്ളയുടെ ആദ്യകാല അംഗങ്ങളിൽ ഒരാളാണ് ഹാഷിം. ഹിസ്ബുള്ളയുമായിട്ടുള്ള ഏറ്റുമുട്ടലിൽ എട്ട് സൈനികർ കൊല്ലപ്പെട്ടതിന് പിന്നാലെ ബെയ്റൂട്ടിൽ israel ആക്രമണം കടുപ്പിച്ചിട്ടുണ്ട്. ലെബനനിലെ ഗ്രൗണ്ട് ഓപ്പറേഷനുകൾ നിർത്തിവെക്കില്ലെന്നും ഇവർ വ്യക്തമാക്കിയിട്ടുണ്ട്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.